NISAR കഴിഞ്ഞ് ഇനിയിപ്പോ ബഷീർ എല്ലാം മുസ്ലിംസിന്റെ പേരല്ല.
അതെന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറെ എണ്ണം കെട്ടി നടക്കാനാണോ?
എന്നെ കൂട്ടുമോ നിങ്ങളുടെ കൂട്ടത്തിൽ?
മുട്ടിരിക്ക.
ഈ ഇവരുടെ
ബഷീർ, നിസാർ, മുഹമ്മദ്, ആദം, എന്താണിത്?
പണ്ട് ഇല്ല, പണ്ട് ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറേ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പം ഞാൻ ആണോ? കാരണം എനിക്ക് അങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പുറത്തായതുകൊണ്ട്. അപ്പോൾ ഞാൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലേറ്റർ ഓൺ വന്ന് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ലൈഫിൽ ഞങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
നമുക്ക് മനസ്സിലായി. Because നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ അങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ,
റിലീജിയൻ അല്ല പറയുന്നത്, റിലീജിയനിൽ പെട്ടിട്ടുള്ള ആൾക്കാരെയാണ് പറയുന്നത്, Muslim നാമധാരികളെ.
we are truly mentioning it. Okay, because ഞങ്ങൾക്ക്
റിലീജിയൻ അല്ല, എടുത്തെടുത്ത് പറഞ്ഞോ.
ഞങ്ങൾ പറഞ്ഞ് റിലീജിയൻ അല്ല ഞങ്ങൾ പറഞ്ഞത്. ഇനിയിപ്പോ കുറച്ച് പേര് ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ഓ നിങ്ങൾ അത് പറഞ്ഞു, നിങ്ങൾ ഇത് പറഞ്ഞു,
അയ്യോ അതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അവന്മാര് വരും റിയാക്ഷന്.
അപ്പൊ അതിനൊന്നും.